MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ നേരത്തെ മുതൽ തന്നെ കേതുവും നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ ശുക്രൻ ഇവിടെ തന്നെ നിൽക്കുന്നതും അതിനുശേഷം തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. ശുക്രൻ നിങ്ങളുടെ പതിനൊന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ്. പ്രവേശിക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ശുക്രൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും ധനുരാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആഡംബര വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ പ്രഭാവം എല്ലാവരുടെയും പേഴ്സണാലിറ്റിയെയും ദാമ്പത്യ ജീവിതത്തെയും മറ്റും ബാധിക്കുന്നതായിരിക്കും. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു മോക്ഷം, ത്യാഗം, പൂർവജന്മ കർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും പൂർവ്വ സൂചനകൾ കേതു നൽകുന്നതായിരിക്കും. അങ്ങനെയുള്ള ശുക്രനും കേതുവും ശുക്രൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ ഒന്നിച്ചു നിൽക്കുന്നത് എല്ലാ ജീവജാലങ്ങളിലും പ്രഭാവം ചെലുത്തുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. ഈ സമയത്ത് ശുക്രൻ ശുഭഫലങ്ങൾ നൽകുന്ന സ്ഥിതിയിലായിരിക്കത്തില്ല. എങ്കിലും കന്നിയിൽ ശുക്രൻ ഉത്ത ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടിയാണല്ലോ സഞ്ചരിക്കുന്നത്. ആ സമയം ആ നക്ഷത്രങ്ങളുടെ സ്വഭാവമനുസരിച്ചുള്ള ഫലങ്ങൾ ശുക്രൻ നൽകുന്നതായിരിക്കും.
കർമ്മസ്ഥാനത്തായിരിക്കും ശുക്രൻ നീചസ്ഥനായി കേതുവിനോടൊപ്പം നിൽക്കുന്നത്. ഇത് കരിയർ, ബിസിനസ് എന്നീ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ സ്ഥാനമാണ്. ഈ സമയത്ത് കരിയറിൽ ചില ചലഞ്ചുകളെ നേരിടേണ്ടി വരും. വരും ദിവസങ്ങളിൽ ജോലിസ്ഥലത്ത് ചില കഷ്ടതകൾ ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസ് ജോലികളിൽ നിന്നും മനസ്സ് വ്യതിചലിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളുമൊത്ത് അവിടെയും ഇവിടെയും കറങ്ങാനോ ഭൗതിക സുഖങ്ങളിൽ മുങ്ങിക്കളിക്കാനോ ആഗ്രഹിക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരുമായി ദൂരം പാലിക്കുന്നതാണ്. ചിലപ്പോൾ അനൈതിക സംബന്ധം കാരണം പേരുദോഷം വരുവാനും സാധ്യതകളുണ്ട്. കേതു കാരണവും കരിയറിൽ പരിവർത്തനങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ശുക്രൻ നീചസ്ഥാനത്ത് നിൽക്കുമ്പോൾ പ്രേമബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും വിപരീത പ്രഭാവങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. നീചസ്ഥനായി നിൽക്കുന്ന ശുക്രൻ നിങ്ങളെ ഭോഗവിലാസങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുമ്പോൾ കേതു നിങ്ങളെ ആധ്യാത്മികതയിലേക്ക് നയിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളെ കൺഫ്യൂഷൻ്റെ സ്ഥിതിയിലാക്കുന്നതുമായിരിക്കും. പൊതുവെ ശുക്രന്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി സൂര്യന്റെ നക്ഷത്രമായ ഉത്രം നക്ഷത്രത്തിന്റെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. സൂര്യൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിന്റെ അധിപനാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രയാകുവാനും സാധ്യതയുണ്ട്. ഉപരിപഠനം ചെയ്യുന്നവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. സെപ്റ്റംബർ രണ്ടാം തീയതി ശുക്രൻ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ചന്ദ്രന്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ഈ സമയത്ത് കാര്യങ്ങളിൽ താമസമോ തടസ്സങ്ങളോ ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ശുക്രൻ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നക്ഷത്രമാണ്. ചൊവ്വ നിങ്ങളുടെ അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. കരിയറിൽ പ്രശ്നം, പ്രേമബന്ധങ്ങളിൽ പ്രശ്നം, വിദ്യാഭ്യാസത്തിൽ പ്രശ്നം, സാമ്പത്തിക സ്ഥിതികളിൽ പ്രശ്നം, ഷെയർ മാർക്കറ്റിൽ നഷ്ടം, അനാവശ്യ ചിലവുകൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ എന്നിവയെല്ലാം അലട്ടുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനെട്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയും നിങ്ങളുടെ ലാഭസ്ഥാനവുമായ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.